നമസ്കാരം. alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കാലം ഒരു അത്ഭുത വാക്കാണ്. ജീവിതത്തെ പല വിധത്തിലാണത് രൂപപ്പെടുത്തുന്നത്, മാറ്റി പ്രതിഷ്ഠിക്കുന്നതും തകിടം മറിക്കുന്നതും. അതെല്ലാത്തിനും ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. നേടാനും കളയാനും കരയാനും ചിരിക്കാനുമൊക്കെ കാലം സാക്ഷിയായി വിധി ജീവിതത്തിന്റെ മുൻപിൽ എന്നും തൂങ്ങിയാടും. സുഖദുഃഖങ്ങൾ ക്ഷണിക്കാതെ കടന്നു വരികയും നമ്മെ വേഷം കെട്ടിച്ച് ഒന്നും അറിയാതെ കടന്നു പോവുകയും ചെയ്യും. കാലം കാത്തുവെച്ച കാവ്യനീതിയുണ്ട്. അവിടെ കണക്ക് പറയാതെ ആർക്കും കടന്നു പോകാൻ കഴിയില്ല. ഇന്ന് നമ്മുടെ മനസ്സിൽ കനൽ വാരിയിട്ട് ആർത്ത് ചിരിച്ചവർ നാളെ തിരിച്ചടികൾക്ക് മുൻപിൽ തലകുനിക്കുന്ന കാലം, പൊട്ടിക്കരയുന്ന കാലം വിദൂരമല്ല. നടി ആക്രമിക്കപ്പെട്ട കേസിലുൾപ്പെടെ ചില കേസുകളിൽ സംഭവിച്ചിട്ടുള്ള അട്ടിമറികളെ കുറിച്ചാകട്ടെ ഈ എപ്പിസോഡ്. വിധിയെ നമുക്ക് തടുക്കാനാകില്ല എന്ന് പറയാറുണ്ട്. അത് മനുഷ്യന്റെ കോടതിയിൽ നിന്ന് വരുന്ന വിധിയെ ഉദ്ദേശിച്ചല്ല. ഇവിടെ കീഴ്ക്കോടതി വിധികളെ മാറ്റിയെഴുതാനും തിരുത്തിക്കുറിക്കാനും മറ്റു കോടതികൾ ഉള്ളപ്പോൾ ആദ്യ വിധി അന്ത്യവിധിയാകണമെന്നില്ല. ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുക്കുന്ന ഒരു ക്രൈം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യപ്പെടുന്നതും അന്വേഷിക്കുന്നതും വിചാരണ നടക്കുന്നതും കേരളത്തിന്റെയും ഇന്ത്യയുടെയും ചരിത്രത്തിൽ ഇതാദ്യമായിട്ടാണ്. ഈ ദുരന്തത്തിനിരയാകേണ്ടി വന്നത് നമുക്കൊക്കെ ഏറെ പ്രിയപ്പെട്ട ഒരു ചലച്ചിത്ര നടിയും. ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റവാളികളെ ശിക്ഷിക്കപ്പെടുന്നതും വെറുതെ വിടുന്നതും പതിവുള്ള കാര്യമാണെന്നതിൽ ആർക്കും ഒരു തർക്കവുമില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ എട്ട് വിധി വരുന്നത് വരെയുള്ള കാലയളവിൽ ആ കോടതിയെയും ജഡ്ജിയെയും പറ്റിയുമൊക്കെ നടന്ന വിവാദങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ആ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ കോടതി വിധി അട്ടിമറിക്കപ്പെട്ടു, കോടതി ഗുരുതരമായ തെറ്റുകൾ ചെയ്തു എന്ന് വിശ്വസിക്കുകയും അങ്ങനെ കോടതിക്ക് പറ്റിയ വീഴ്ചകൾ എണ്ണി എണ്ണി പറയുകയും ചെയ്യുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. പ്രതി ചേർക്കപ്പെട്ട ആളിന് നിരപരാധിത്വം തെളിയിക്കാനുള്ള അവസരവും ഇന്ത്യൻ ജുഡീഷ്യറി നൽകുന്നുണ്ട്. വിധിയെപ്പറ്റി മാത്രമല്ല, ആ വിധി വരുന്നത് വരെ കോടതിയിൽ നടന്ന വ്യവഹാരങ്ങളെക്കുറിച്ച്, കോടതി സ്വീകരിച്ച സമീപനങ്ങളെക്കുറിച്ച്, കോടതികളെ പറ്റി ഉയർന്ന ആക്ഷേപങ്ങളെക്കുറിച്ച് വീണ്ടും കേരളം ചർച്ച ചെയ്യപ്പെടുകയാണ്. ആശാസ്യമല്ലാത്ത കാര്യങ്ങളാണ് കോടതി വ്യവഹാരങ്ങളിൽ നടന്നത്. വിക്ടിമിനു വേണ്ടി ഹാജരായ മുഴുവൻ ആൾക്കാരും പറയുന്ന ഒരു കാര്യം ആ കോടതി വളരെയധികം പക്ഷപാതപരമായി പെരുമാറി എന്നതാണ്. പ്രതിയായ ദിലീപിന്റെ നിയന്ത്രണത്തിലായിരുന്നു കോടതി എന്ന് പോലും പറയുന്നവരുണ്ട്. എല്ലാ പ്രതികൾക്കും വേണ്ടി ഒന്നോ രണ്ടോ അഭിഭാഷകർ ഹാജരാകുമ്പോൾ എട്ടാം പ്രതിക്ക് വേണ്ടി ഇരുപതോളം അഭിഭാഷകരാണ് കോടതിയിൽ ഹാജരായത്. നീതി തേടി അവസാന ആശ്രയമായി എത്തിയ വിചാരണ കോടതിയിൽ നിന്നും നേരിടേണ്ടി വന്നത് ഹൃദയഭേദകമായ അനുഭവമായിരുന്നു എന്ന് ആ കുട്ടി തന്നെ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ മുൻപിലുണ്ടല്ലോ. ഒരേ സമയം ഏഴ് അഭിഭാഷകർ നിരന്നു നിന്ന് ദയാദാക്ഷിണ്യം ഒന്നും കാട്ടാതെ അതിന്റെ മാനാഭിമാനത്തെ പിച്ചിച്ചീന്തുന്ന രീതിയിൽ ചോദ്യങ്ങൾ ചോദിച്ചു. വിങ്ങിപ്പൊട്ടി കണ്ണുനീർ വാർത്തുകൊണ്ട് പതിനഞ്ച് ദിവസം വിചാരണയ്ക്ക് വേണ്ടി അവരുടെ മുൻപിൽ നിന്നു കൊടുക്കേണ്ടി വന്നു. ഒരുപറ്റം നരാധമന്മാരുടെ കയ്യിൽ അകപ്പെട്ടപ്പോൾ അനുഭവിച്ച വേദനയേക്കാൾ ക്രൂരമായ വേദനയാണ് അവൾ ആ കോടതി മുറിയിൽ അനുഭവിക്കേണ്ടി വന്നത്. ഇതിനൊക്കെയുള്ള മറുപടി പൾസർ സുനി ഒരു ചാനലിലൂടെ പറയുകയുണ്ടായി. സിനിമാ മേഖലയിൽ ഇതൊക്കെ സർവ്വസാധാരണമാണ്. എന്നെക്കാൾ വലിയ ഗുണ്ടകളാണ് അവിടെ ഉള്ളത്. ഞാൻ തന്നെ ഇത് ഏഴാമത്തതാണ്. ഇവർക്ക് ഇതിന്റെ വല്ല കാര്യമുണ്ടായിരുന്നു? പിറ്റേന്ന് ആരും അറിയാതെ പ്രശ്നം ഒത്തുതീർപ്പാക്കിയാൽ പോരായിരുന്നു. ഞങ്ങൾ ഇതൊന്നും വലിയ കാര്യമാക്കാറില്ല. ഒരു കോഴിയെ പിടിക്കുന്ന ലാഘവത്തോടെയാണ് ഞങ്ങൾ ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ഈ പൾസർ സുനിക്ക് ഇരുപത് വർഷം ലഭിച്ച ശിക്ഷയിൽ നിന്നും അകത്ത് കിടന്നിരുന്ന വർഷങ്ങൾ ഒഴിവാക്കി ബാക്കി ഇളവുകളും ആനുകൂല്യങ്ങളും ഒക്കെ ലഭിച്ച് ഒരു അഞ്ചു വർഷം കഴിയുമ്പോൾ പൂർവാധികം ശക്തിയോടെ അയാൾ പുറത്തെത്തും. കോഴിയെ തൂക്കുന്ന ലാഘവത്തോടെ പെൺകുട്ടികളെ അയാൾ പിച്ചി ചീന്തുകയും ചെയ്യും. ഇതൊക്കെ മനസ്സിലാക്കിയത് കൊണ്ടാകണം വിധി കേട്ട് കഴിഞ്ഞ് പാർവതി തിരുവോത്ത് ചോദിച്ചത്, ഈ നാട്ടിലെ പെൺകുട്ടികൾ ഇനി എവിടെ പോയി ജീവിക്കണമെന്ന്. അവർ പറയുന്നു, ക്രിമിനലുകൾ അപേക്ഷിക്കുമ്പോൾ അവരുടെ ശിക്ഷ കുറയ്ക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഇത് നമ്മുടെ കേരളത്തിലാണ് സംഭവിക്കുന്നത്. ആദ്യം നാം ആക്രമണങ്ങളെ അതിജീവിക്കണമെന്നും ശേഷം നിയമത്തെയും അതിജീവിക്കണമെന്നാണ് പാർവതി പറയുന്നത്. മിനിമം തടവും മാക്സിമം പരിഗണനയും പൾസർ സുനിക്ക് കൊടുത്തിരിക്കുന്നതായി അവർ ചൂണ്ടിക്കാണിക്കുന്നു. ഈ വിധിയെക്കുറിച്ച് ജസ്റ്റിസ് കമാൽ പാഷ പ്രതികരിച്ചത്, മിനിമം ശിക്ഷയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു നിരാലംബയായ പെൺകുട്ടി ഒറ്റയ്ക്ക് ഇത്രയും അധികം കാടന്മാർ കയറി അതിനെ പിച്ചി ചീന്തുമ്പോൾ മിനിമം സെന്റൻസ് മതിയെന്ന് കോടതി തീരുമാനിച്ചതെന്തെന്ന് എനിക്കറിയില്ല. ശിക്ഷ വിധിക്കുക എന്നത് കോടതിയുടെ വിവേചനാധികാരമാണ്. പക്ഷേ ഞാനായിരുന്നുവെങ്കിൽ ഇങ്ങനെ വിധിക്കില്ല. മിനിമം ശിക്ഷ കൊടുക്കേണ്ട കേസാണിതെന്ന് ഞാൻ കരുതുന്നില്ല. പൾസർ സുനിയുടെ പ്രായവും കുടുംബ പശ്ചാത്തലവും ഒക്കെ നോക്കിയാണ് മിനിമം ശിക്ഷ കൊടുത്തതെന്ന് പറയുമ്പോൾ മരണം വരെ ഒരു പെൺകുട്ടിക്ക് കണ്ണുനീരും വേദനയും സമ്മാനിച്ചവനാണ് പ്രായത്തിന്റെ പേരിൽ കോടതി ശിക്ഷ ഇളവ് ചെയ്തു കൊടുത്ത ഈ കുഞ്ഞുവാവ എന്നതോർക്കണം. ആ ആക്രമണത്തിന്റെ വേദനയെപ്പോലെ തന്നെ അവൾ ഭയത്തോടെയും ആശങ്കയോടെയും നോക്കിക്കാണുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അത് ജുഡീഷ്യൽ കസ്റ്റഡിയിലിരുന്ന മെമ്മറി കാർഡ് മൂന്ന് പ്രാവശ്യം തുറന്ന് പരിശോധിച്ചതിനെ കുറിച്ചാണ്. അതിൽ നിന്നും കോപ്പി പുറത്തു പോയിട്ടുണ്ടാകാം എന്നവൾ ഭയക്കുന്നു. ബാലചന്ദ്രകുമാർ അന്ന് നടത്തിയ ചില വെളിപ്പെടുത്തലുകൾ ആ ഭയത്തിന്റെ ആക്കം കൂട്ടുന്നതാണ്. അതിന്റെ അന്വേഷണത്തെക്കുറിച്ച് കോടതികളൊന്നും പറയുന്നതുമില്ല. ഈ തൊണ്ടി മുതൽ തുറന്നു പരിശോധിച്ചു എന്ന് പറയുമ്പോൾ മറ്റൊരു സംഭവം ഓർമ്മ വരികയാണ്. മുൻമന്ത്രി ആന്റണി രാജു വക്കീലായി പ്രാക്ടീസ് ചെയ്തിരുന്നപ്പോൾ തന്റെ കക്ഷിയായ ഒരു വിദേശി അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച് മയക്കുമരുന്ന് കടത്തി. തൊണ്ടി മുതലായി പിടിച്ചെടുത്ത അണ്ടർവെയർ മാറ്റിയിട്ട് ആ വിദേശിക്ക് പാകമല്ലാത്ത മറ്റൊരു അണ്ടർവെയർ വെച്ചത് പിന്നീട് കേസായി. അത് ഇന്നും തീർന്നിട്ടില്ല. തൊണ്ടി മുതലായ വലിയ അണ്ടർവെയറിന് പകരം ഒരു കുഞ്ഞ് അണ്ടർവെയറാണ് ഇപ്പോൾ അവിടെ സൂക്ഷിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ തൊണ്ടി മുതലായ മെമ്മറി കാർഡ് എഡിറ്റ് ചെയ്ത് എന്തൊക്കെ ആക്കിയിട്ടുണ്ടാകുമോ ആവോ? ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ചതി വിധിയായി മാറുകയല്ലാതെ കോടതിക്ക് വേറെ എന്താ ചെയ്യാൻ കഴിയുക? ഈ കേസിൽ ഗവൺമെന്റിന്റെ ഇടപെടലുകളെ കുറിച്ച് പല ആക്ഷേപങ്ങളും ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ഈ സംഭവം നടക്കുമ്പോൾ ഒന്നാം പിണറായി സർക്കാരിന് കുറച്ചൊക്കെ സ്ത്രീപക്ഷ നിലപാടുകൾ ഉണ്ടായിരുന്നു. ഹേമ കമ്മിറ്റി രൂപീകരിച്ചതിന്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം സർക്കാർ പിന്നോക്കം പോവുകയാണ് ഉണ്ടായത്. ആ റിപ്പോർട്ടിൽ ഉന്നതരായ ചിലരെക്കുറിച്ച് ആക്ഷേപങ്ങളും പരാതികളും ഉയർന്നത് കൊണ്ടായിരിക്കണം സ്ത്രീ സുരക്ഷയെ അവഗണിച്ചുകൊണ്ട് അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കുറച്ച് പേജുകൾ മാറ്റി സ്ത്രീപക്ഷ നിലപാടുകളിൽ നിന്നും പിന്നോട്ട് പോയത്. പിന്നീട് അങ്ങോട്ട് ഇരയോടൊപ്പമാണെന്ന് പറയുകയും വേട്ടക്കാരെ സംരക്ഷിക്കുകയും ചെയ്യുന്നതായിട്ടാണ് നാം കാണുന്നത്. അതിന്റെയൊക്കെ ഫലമാണ് ഈ കോടതി വിധി ഇങ്ങനെയാക്കാൻ കാരണം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തായിരുന്നു തൃശൂരിൽ നിസാം എന്ന ബിസിനസ്സുകാരൻ ശോഭ സിറ്റി ടൗൺഷിപ്പിൽ വെച്ച് ചന്ദ്രബോസ് എന്ന സെക്യൂരിറ്റിക്കാരനെ തന്റെ ആഡംബര കാർ കൊണ്ട് ഇടിക്കുകയും വടികൊണ്ട് അടിക്കുകയും ചെയ്ത കേസുണ്ടായത്. രണ്ടാഴ്ച കഴിഞ്ഞ് ചന്ദ്രബോസ് ആശുപത്രിയിൽ വെച്ച് മരണമടഞ്ഞു. നിഷാമിന്റെ പേരിൽ കൊലക്കുറ്റം ചാർത്തപ്പെട്ടു. അയ്യായിരം കോടിയുടെ ആസ്തിയുള്ള ആളാണ് നിഷാം എന്ന് ഓർക്കണം. നിഷാമിന് വേണ്ടി കോടതിയിൽ ഹാജരായത് രാമൻപിള്ള വക്കീൽ. ഗവൺമെന്റ് പ്രോസിക്യൂട്ടറായിട്ട് നിയമിച്ചത് സി പി ഉദയഭാനുവിനെയായിരുന്നു. അദ്ദേഹത്തോടൊപ്പം ചേർന്ന പ്രഗത്ഭ വക്കീലന്മാരായിരുന്നു സലിൽ നാരായണൻ, ടി എസ് രാജൻ, ഹൃദിക് എന്നീ പ്രഗത്ഭരായ ഹൈക്കോടതി അഭിഭാഷകർ. ഈ വക്കീലന്മാരൊക്കെ എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. ഈ കേസിന്റെ വിചാരണ വേളയിൽ ചിലപ്പോഴൊക്കെയും വിധി വരുന്ന ദിവസവും കോടതി മുറിയിൽ ഞാനുമുണ്ടായിരുന്നു. ഈ പ്രതിക്ക് നാലോ അഞ്ചോ വർഷത്തെ ശിക്ഷ ലഭിക്കാനുള്ള സാധ്യതയാണ് പലരും ഇതിൽ കണ്ടത്. എന്നാൽ ലഭിച്ചതാകട്ടെ മുപ്പത്തെട്ട് വർഷത്തെ കാരാഗ്രഹവാസം. കാരണം ഇവിടെ ഗൂഢാലോചന കുറ്റം പ്രോസിക്യൂഷന് തെളിയിക്കാനായതും പതിനഞ്ച് ദിവസം കഴിഞ്ഞ് മരിച്ച പ്രതി ചികിത്സാ പിഴവ് മൂലമല്ല മരിച്ചതെന്നും തെളിയിക്കാൻ മിടുക്കന്മാരായ പ്രോസിക്യൂഷൻ വക്കീലന്മാർക്ക് കഴിഞ്ഞു. അയ്യായിരം കോടിയുടെ ആസ്തിയും പ്രഗത്ഭനായ രാമൻപിള്ള വക്കീലും വന്നിട്ടും പരാജയം ഏറ്റുവാങ്ങി എന്നുള്ളത് നമ്മൾ ഓർക്കണം. ഏത് പ്രഗത്ഭ വക്കീല് വന്നാലും മറുവശത്തും പ്രഗത്ഭരായ വക്കീലന്മാരുണ്ടെങ്കിൽ വിജയിക്കാൻ പറ്റുമെന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ കേസ്. ഇവിടെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ അനാവശ്യ ഇടപെടലുകളും അട്ടിമറികളും നടന്നിട്ടുണ്ടെന്നുള്ളത് ഒരു സത്യമാണ്. ഗവൺമെന്റ് ഈ കേസിനോട് ആദ്യം കാണിച്ച താല്പര്യം പിന്നീട് കാണിച്ചിട്ടില്ല. വെറും ആരംഭശൂരത്വം മാത്രം. ഇതൊക്കെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് വന്ന കോടതി വിധിയിൽ നിരാശരായ സ്ത്രീകൾ ഈ ഭരണത്തിൽ ഇവിടുത്തെ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന തിരിച്ചറിവോടുകൂടി വോട്ട് ചെയ്തത് കൊണ്ടാകണം ഇലക്ഷൻ റിസൾട്ടിൽ അതിന്റെ പ്രതിഫലനം കാണാൻ സാധിച്ചത്. ഇനി അപ്പീല് കൊടുക്കുമ്പോൾ പ്രഗത്ഭന്മാരായ പ്രോസിക്യൂട്ടർമാരെ വെച്ചില്ലെങ്കിൽ വീണ്ടും പണി ഇരന്ന് വാങ്ങുന്നത് പോലെയാകും. ഇനിയെങ്കിലും ഭരണകൂടം അവളുടെ കണ്ണുനീരിനെ കണ്ടില്ലെന്ന് നടിക്കരുത്. കാര്യമായ ഇടപെടലുകൾ ഉണ്ടാകണം. മുന്നോട്ടുള്ള നിയമയുദ്ധത്തിൽ നിന്റെ കണ്ണുനീർ, നിന്റെ ദുഃഖം മേൽക്കോടതികൾ കാണട്ടെ. അവിടെയെങ്കിലും നീതി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസത്യങ്ങളെ പേടിക്കരുത്, ആരോപണങ്ങളിൽ തലകുനിക്കരുത്, മറുപടി പറഞ്ഞ് കരയരുത്. അസത്യങ്ങൾ നട്ടു വളർത്തുന്ന കാടുകൾക്കെല്ലാം സത്യം വന്ന് തീ കൊളുത്തുന്ന ഒരു ദിവസം സംജാതമാവുക തന്നെ ചെയ്യും. നിർത്തുന്നു. നന്ദി, നമസ്കാരം.